എങ്ങനെയും യു കെയിലെത്തുക എന്നാഗ്രഹിച്ച മലയാളികളെ നോട്ടം വെച്ച് വല വിരിച്ച വിസ തട്ടിപ്പുകാരെക്കുറിച്ച് കഴിഞ്ഞ മൂന്ന് വർഷമായി നിരന്തരം വാർത്ത നൽകുന്ന മറുനാടൻ മലയാളിക്ക് തട്ടിപ്പുകാരുടെ കില്ലാടി എന്ന് വിശേഷിപ്പിക്കാവുന്ന ഈസ്റ്റ് ഹാമിലെ ശരത് രഘു എന്ന തട്ടിപ്പുകാരനെ കുറിച്ചാണ് ഇപ്പോൾ പറയാനുള്ളത്. ഇതുവരെ നടന്ന തട്ടിപ്പുകളിൽ ഭൂരിഭാഗം കേസുകളിലും സാധാരണക്കാരും ജോലി തേടുന്നവരും ഒക്കെയാണ് ഇരകൾ ആക്കപ്പെട്ടതെങ്കിൽ ശരത്തിന്റെ കെണിയിൽ വീണവരിൽ തിരുവനന്തപുരത്തെ അഭിഭാഷകയായ രേവതി ആർ നായരും ഉൾപ്പെടുന്നു എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. രേവതിക്കും സുഹൃത്തിനും മറ്റൊരാൾക്കും മാത്രമായി നാൽപ്പത് ലക്ഷം രൂപയിലേറെയാണ് ശരത് മുഖേന നഷ്ടമായിരിക്കുന്നത്. യു കെ വിസയ്ക്കായി ഇയാൾ പറഞ്ഞതനുസരിച്ച് കേരളത്തിലെ വിവിധ അക്കൗണ്ടുകളിലേക്കാണ് പണം പോയവർ പൈസ കൈമാറിയത്. എന്നാൽ വിശദമായ അന്വേഷണത്തിൽ ഈ അക്കൗണ്ട് ഉടമകളിൽ പലർക്കും ശരത്ത് നൽകാനുണ്ടായിരുന്ന കടം വീട്ടാനായി യു കെ വിസ തട്ടിപ്പ് അവതരിപ്പിക്കുകയായിരുന്നു എന്ന വെളിപ്പെടുത്തലും പുറത്തുവരികയാണ്. തട്ടിപ്പിന് വിശ്വാസ്യത കൂട്ടാൻ ലണ്ടൻ സിറ്റിയിലെ പ്രശസ്ത നിയമകാര്യ സ്ഥാപനത്തിന്റെ പേരും ദുരുപയോഗപ്പെടുത്തി തന്റെ തട്ടിപ്പിന് വിശ്വാസ്യത കൂട്ടാൻ ലണ്ടനിലെ പ്രശസ്തമായ നിയമകാര്യ സ്ഥാപനത്തിന്റെ പേരും ഇയാൾ ദുരുപയോഗം ചെയ്തതായി സംശയിക്കപ്പെടുന്നു. ലണ്ടന്റെ ബിസിനസ് സ്ഥിരാകേന്ദ്രമായ കാനറി വാർഫിലെ the സിറ്റിയിൽ പ്രവർത്തിക്കുന്ന അലക്സാണ്ടർ ജെ എൽ ക്യു എന്ന സ്ഥാപനത്തിന്റെ പേരിലാണ് വ്യാജ സി ഒ എസ് ഇയാൾ അയച്ചു നൽകിയിരിക്കുന്നത്. ഇക്കാര്യം സ്ഥാപനം അറിഞ്ഞിട്ടില്ലെന്നാണ് ഇതുവരെ ലഭ്യമാകുന്ന വിവരം. ശരത്തിന്റെ കയ്യിൽ നിന്നും പണം തിരികെ കിട്ടാനുള്ള സാധ്യത വിരളമായതോടെയാണ് രേവതി സാമൂഹ്യ മാധ്യമങ്ങൾ വഴി വെളിപ്പെടുത്തലിന് തയ്യാറാകുന്നത്. ഇതോടെ അസഭ്യ ഭാഷയിൽ രേവതിക്ക് സന്ദേശമയച്ച ശരത്ത് മാധ്യമ വാർത്തകൾ പോലും തനിക്ക് പുല്ലാണെന്നും ഇത്തരം വാർത്തകളുടെ ആയുസ് വെറും ദിവസങ്ങൾ മാത്രമാണ് എന്ന വെല്ലുവിളിയും നടത്തുകയാണ്. ഇതേ തുടർന്നാണ് മറുനാടൻ മലയാളിക്ക് ഇയാളുടെ വിവരങ്ങൾ ലഭ്യമാകുന്നതും ഇയാൾക്കെതിരെയുള്ള പോലീസ് കേസുകളുടെ എഫ്ഐആർ കോപ്പിയും ഇയാൾ പണം നൽകാൻ ഉള്ളവർക്കയച്ച ഭീഷണി സന്ദേശങ്ങളടക്കമുള്ള തെളിവുകൾ ലഭിക്കുന്നത്. അതിനിടെ ഇന്നലെ ഇയാളുടെ സുഹൃത്ത് എന്ന് അവകാശപ്പെടുന്ന ആൾ പരാതിക്കാരെ വിളിച്ചറിയിച്ചത് ശരത്ത് യു കെയിൽ അഭയാർത്ഥി വിസയ്ക്ക് ശ്രമിക്കുന്നു എന്നാണ്. ഇതിലൂടെ ഇയാളിൽ നിന്നും ഒരു രൂപ പോലും മടക്കി കിട്ടില്ല എന്ന സൂചനയാണ് പരാതിക്കാരിലേക്ക് എത്തുന്നത്. പരാതിക്കാരിൽ ചിലർ ഇയാളുടെ അച്ഛനും അമ്മയും താമസിക്കുന്ന വാടക വീട്ടിൽ എത്തിയെങ്കിലും ഒരു നേരത്തെ ആഹാരത്തിനുള്ള വക അവർക്ക് ദയ തോന്നി ആരെങ്കിലും നൽകേണ്ട സാഹചര്യമാണ് അവിടെ കണ്ടതെന്നും മനസ്സിലാക്കി അതുകൊണ്ട് തന്നെ മടങ്ങിപ്പോവുകയായിരുന്നു. യു കെ വിസ ലഭിക്കില്ലെന്ന് മനസ്സിലാക്കിയ പരാതിക്കാർ തുടർച്ചയായി ശരത് രഘുവിനോട് നൽകിയ പണം മടക്കി നൽകാൻ ആവശ്യപ്പെട്ടപ്പോൾ കേരളത്തിൽ നിന്നും ഒരു പോലീസും തന്നെ തിരക്കി യു കെയിലേക്ക് എത്തില്ല എന്ന ധിക്കാരപൂർണമായ മറുപടിയാണ് ഇയാൾ വാട്സപ്പിലൂടെ നൽകിയിരിക്കുന്നത്. തട്ടിപ്പുകാരന്റെ പാസ്പോർട്ട് രേഖകൾ അനുസരിച്ച് തിരുവനന്തപുരം അറുമാട കുന്നപ്പുഴ ദേശത്ത് പാങ്ങോട്ട് വിളയിൽ എന്ന വിലാസമാണ് ലഭ്യമാകുന്നത്.
ഇയാൾ യു കെയിൽ എങ്ങനെ എത്തിയെന്ന വിവരം ലഭ്യമല്ല. പരാതിക്കാരെ മുൻപ് നേരിട്ട് പരിചയമില്ലാത്ത ഇയാൾ പലരിൽ നിന്നായി സംഘടിപ്പിച്ച ഫോൺ നമ്പറുകൾ മുഖേന താൻ യു കെയിലെ പ്രമുഖനാണ് എന്ന നാട്യത്തോടെ വലയിൽ വീഴ്ത്തുകയായിരുന്നു. ഇരകളിൽ ഒരാൾ അഭിഭാഷകയാണ് എന്ന് മനസ്സിലാക്കിയതോടെ യു കെ മലയാളികളിൽ അഭിഭാഷകരായ ആർക്കും കോടതിയിൽ പോയി വാദിക്കാനുള്ള യോഗ്യതയൊന്നുമില്ലെന്നും പലരും വക്കീൽ ഓഫീസുകളിൽ ഗുമസ്തപ്പണിയാണ് ചെയ്യുന്നത്, അത്തരത്തിലുള്ള ഒരു ജോലിക്ക് ഒഴിവുണ്ടെന്നും പറഞ്ഞാണ് ലണ്ടനിലെ പ്രമുഖ സ്ഥാപനത്തിന്റെ പേരിൽ വ്യാജ സി ഒ എസ് അയച്ചു നൽകുന്നത്.